ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മൾ ഹോണ്ട ഡിയോ വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ ചെക്കപ്പായിട്ടാണ് പറഞ്ഞത്, സർവീസല്ല, ജനറൽ ചെക്കപ്പായിട്ടാണ് ചെയ്യുന്നത്. അതിന് പൊല്യൂഷൻ ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ബ്രേക്ക് ചെക്കപ്പ്, ഇതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളതിന് വേണ്ടി കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എഞ്ചിൻ ഓയിലൊക്കെ മാറ്റാൻ വേണ്ടി നമ്മൾ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടി നമ്മൾ അയച്ചിട്ട് കഴിഞ്ഞപ്പോൾ എഞ്ചിനിലുള്ള ആകെയുള്ള ഓയിലാണ് ഒരു 100 മില്ലി ഓയിൽ തികച്ചില്ല കേട്ടോ അത്. അപ്പോൾ ഓയിൽ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓയിൽ മാറ്റാൻ വൈകിട്ട് കുറഞ്ഞു പോയതാണോ അത് മൈന്യൂട്ടായിട്ട് കത്തിപ്പോണ്ടോന്നാണ് നമുക്കറിയില്ല അത്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 1000 കിലോമീറ്റർ കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് ഓയിലൊന്ന് ചെക്ക് ചെയ്യണം. എന്തോരം കുറയേണ്ടതെന്ന് ചെക്ക് ചെയ്ത് പോകണം. അങ്ങനെ കുറയുന്നുണ്ടെങ്കിൽ അത് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്ത് പോകണം. ഒരു 1000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നത് നന്നായിരിക്കും. അതുപോലെ ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് പുതിയ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാലും പുക വരാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. പിന്നെ പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യാണ്ട് പൊല്യൂഷൻ ഈ കണ്ടീഷൻ നോക്കുമ്പോൾ ചിലപ്പോൾ പൊല്യൂഷൻ പാസ്സാവാൻ സാധ്യത കുറവാണ്. നമുക്ക് മാക്സിമം നോക്കി നോക്കാം. ട്യൂണിങ്ങിലൂടെയൊക്കെ കാർബറേറ്ററൊക്കെ ട്യൂണിങ് ചെയ്ത് മാക്സിമം പൊല്യൂഷൻ കിട്ടാവുന്ന രീതിയിൽ ചെയ്ത് നോക്കാം. എങ്ങാനും പൊല്യൂഷൻ എങ്ങാനും കിട്ടിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗം അഴിച്ച് ചെയ്യേണ്ടി വരും. ഈ ഓയിലൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഓയിൽ ഒരു 1000 കിലോമീറ്റർ കഴിയുമ്പോൾ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് പോവും വേണം കേട്ടോ. ഓക്കെ.